بسم الله الرحمن الرحيم.
അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട പെങ്ങൾക്ക് ഞാനൊരു അടിമ പെണ്ണിനെ കുറിച്ച് പറഞ്ഞു തരാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, കഴിയുമെങ്കിൽ ജീവിതത്തിൽ പഠിക്കു പൊന്നുമോള്, വളർന്നു വരുന്ന നിന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്ക് പൊന്നുമോള്. പടച്ചവന്റെ ദീനിനെ നാണം കെടുത്തുന്ന എന്റെ പെങ്ങളോട്, എന്റെ പ്രിയമുള്ള മുസ്ലിം പെണ്ണ്, ഒരു യഥാർത്ഥ വിശ്വാസമുള്ള പെണ്ണിനെ ഞാൻ പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ, പടച്ചവനെ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിൽ കടന്നു പോവുകയാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. ഇസ്രാഉം മിഅ്റാജും എന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര നടന്ന ദിവസമുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിൽ കടന്നു പോകുമ്പോ ഒരു സ്ഥലത്തെത്തുമ്പോ വല്ലാത്ത സുഗന്ധമടിക്കുകയാ, ഒരു സ്ഥലത്തെത്തുമ്പോ വല്ലാത്ത സുഗന്ധമടിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ജിബ്രീലേ, എവിടെ നിന്നാണ് വല്ലാത്ത ഒരു പരിമളം അടിച്ചു വീശുന്നല്ലോ? യാ റസൂലല്ലാഹ്, അത് സ്വർഗത്തിന്റെ വാസനയാ നബിയേ, അത് സ്വർഗത്തിന്റെ പരിമളമാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അത്ഭുതത്തോടെ ചോദിക്കുന്നു, എവിടെ നിന്നാണ് ജിബ്രീൽ ഈ ദുനിയാവിലെ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നത് എവിടെ നിന്നാണ്? യാ റസൂലല്ലാഹ്, ആ കാണുന്ന കബറിനകത്ത് നിന്നാണ് നബിയേ. ഒരു കബറ് കാണിച്ചു കൊടുക്കുകയാ. മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു കബറ് കാണിച്ചു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ഏത് പ്രവാചകന്റെ കബറാണ്? ഏത് പ്രവാചകന്റെ കബറാണ് ജിബ്രീൽ? ഏത് പ്രവാചകന്റെ കബറാ ജിബ്രീൽ? യാ റസൂലല്ലാഹ്, അത് പ്രവാചകന്മാരുടെ കബറല്ല നബിയേ, ഒരു പെണ്ണിന്റെയും മൂന്ന് മക്കളുടെയും കബറാ നബിയേ, ഒരു അടിമ പെണ്ണിന്റെ കബറാ നബിയേ. ഖിയാമത്ത് നാൾ വരെ അതിനകത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശും നബിയേ. അള്ളാന്റെ റസൂൽ അത്ഭുതപ്പെടുകയാ. ഏതാണ് ആ പെണ്ണ്? ആ അടിമ പെണ്ണ് ഏതാണ്? സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന കബറിനകത്ത് കിടക്കുന്ന ഉമ്മയും മക്കളും ആരാണ്? ആ കബറിന്റെ ചാരത്തേക്ക് പോ ജിബ്രീൽ, ആ കബറിന്റെ ചാരത്തേക്ക് പോ ജിബ്രീൽ. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ഏത് പെണ്ണാ ജിബ്രീൽ? യാ റസൂലല്ലാഹ്, മാസിത ബീവിയുടെ കബറാ നബിയേ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളോട് ചോദിക്കട്ടെ, ആരാണ് മാസിത എന്നറിയുവോ പൊന്നുമോള്? മാസിത ബീവിയുടെ ചരിത്രം അറിയുവോ പൊന്നുമോള്? സമയം കിട്ടണമെങ്കിൽ വായിച്ചു നോക്കണം പൊന്നുമോള്. ആരാണ് മാസിത ബീവി? ഈ പ്രതിഫലം കിട്ടാനുള്ള കാരണം എന്താണ്? അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔനിന്റെ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാ നബിയേ, ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാണ്. എന്റെ പ്രിയമുള്ളവരെ, മാസിത ബീവി ഇസ്ലാമിലേക്ക് കടന്നു വരികയാ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയാ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയാ. മൂസാ നബി പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയാണ്. ഒരു ദിവസം മൂസാ നബി പറഞ്ഞു കൊടുക്കുന്നു, മാസിത, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണേ മാസിത, ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണേ മാസിത. മാസിത ബീവി റളിയല്ലാഹു തആല അൻഹാ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് അല്ലാഹുവേ ഫിർഔനിന്റെ മകളുടെ മുടി ചീകുന്നതിന് വേണ്ടി പുതിയ ഒരു ചീപ്പെടുക്കുകയാ, ഒരു പുതിയ ചീപ്പ് കൈകൊണ്ടെടുക്കുകയാണ്. ആ സമയത്താണ് മൂസാ നബി പറഞ്ഞത് ഓർമ്മ വരുന്നത്, മൂസാ നബി പറഞ്ഞത് ഓർമ്മ വരുന്നത്. മാസിത ബീവി റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവേ പുതിയ ചീപ്പെടുക്കുന്ന സമയത്ത് അവിടെന്ന് പറയുന്നു ബിസ്മില്ലാ. കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് അല്ലാഹുവേ, കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് നിന്നുകൊണ്ട് ചീപ്പെടുക്കുന്ന സമയത്ത് ബിസ്മി പറയുകയാ. ഫിർഔനിന്റെ മകള് കേൾക്കുകയാ, ഫിർഔനിന്റെ മകള് കേൾക്കുകയാ, വാപ്പയോട് പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, കൊട്ടാരത്തിലെ അടിമപ്പെണ്ണ് മുസ്ലിമാ എന്ന് വെളിയിലെറിഞ്ഞാൽ അതിനേക്കാളും മാനക്കേടില്ലല്ലോ, അതിനേക്കാളും നാണക്കേടില്ലല്ലോ. ഫിർഔൻ ഒരുപാട് ഉപദേശിച്ചു, തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി, എല്ലാം പരിചയപ്പെടുകയാണ്, എല്ലാം പരാജയപ്പെടുകയാണ്. അവസാനം നാട്ടുകാരറിഞ്ഞു തുടങ്ങി, കൊട്ടാരത്തിലുള്ള മറ്റുള്ളവർ അറിഞ്ഞു തുടങ്ങി, എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. ആ സമയം ഫിർഔനുണ്ടല്ലോ തന്റെ കൊട്ടാരത്തിലെ നേതാക്കന്മാരെ മുഴുവനും വിളിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ ഒരു യോഗം ചേർന്നു, എങ്ങനെയെങ്കിലും ഈ പെണ്ണിനെ ഇസ്ലാമിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരണം, എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിൽ ശിക്ഷിക്കണം. എന്റെ പ്രിയമുള്ളവരെ, എന്തേ ചെയ്തതെന്നറിയുമോ? ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ, ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ. മാസിത ബീവി റളിയല്ലാഹു തആല അൻഹയെ തിളച്ചുമറിയുന്ന എണ്ണയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ശത്രുക്കൾ ചോദിക്കുന്നു, മാസിത്താ, അള്ളാനെ വലിച്ചെറിഞ്ഞിട്ട് വരുവോ? ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞിട്ട് വരുവോ? മാസിത്ത എന്ന മുസ്ലിം പെണ്ണ് പറയുന്നു, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ മടങ്ങി വരൂല. എനിക്കെന്റെ റബ്ബാണ് വലുത്, എനിക്കെന്റെ പടച്ചവനാണ് വലുത്, എനിക്കെന്റെ ദീനാണ് വലുത്, എന്നെ കൊന്നാലും ഞാൻ മടങ്ങി വരൂല. ആ സമയമുണ്ടല്ലോ ശത്രുക്കൾ പറയുന്നു, മാസിത്താ, ഈ തിളച്ചുമറിയുന്ന എണ്ണ നിനക്കുള്ളതല്ല, ഈ തിളച്ചുമറിയുന്ന എണ്ണ നിനക്കുള്ളതല്ല. അല്ലാഹുവേ, ഏഴു വയസ്സുള്ള തന്റെ പൊന്നുമോൾ, മാഷിത്ത ബീവിയുടെ ഏഴു വയസ്സുള്ള പൊന്നുമോളെ ശത്രുക്കളെ പിടിച്ചു കൊണ്ടുവന്ന് തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ കെട്ടി നിർത്തിയിട്ട് അവിടുന്ന് ചോദിക്കുന്നു, മാസിത്താ, മാറ്റമുണ്ടോ? മാസിത്താ, റബ്ബിനെ വലിച്ചെറിഞ്ഞിട്ട് വരുവോ? അല്ലെങ്കിൽ നിന്റെ പൊന്നുമോളെ കണ്ണിന്റെ മുന്നിൽ വെച്ച് ഈ തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിക്കുമെന്ന് ശത്രുക്കൾ പറയുമ്പോ മാസിത്ത ബീവി റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് ഏഴ് വയസ്സുള്ള പൊന്നുമോളെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുക്കുകയാ. എന്നിട്ട് പറയുന്നു, മോളെ, എന്റെ പൊന്നുമോള് കരയല്ലേ, എന്റെ പൊന്നുമോൾ എന്റെ പൊന്നുമോള് കരയല്ലേ മോളെ, നാളെ നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാ. നമ്മൾ മുസ്ലിമീങ്ങളാ മക്കളെ, കരയല്ലേ, നമുക്ക് നാളെ റബ്ബിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാ. മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ യാത്രയാകുകയാണ്. തന്റെ കണ്ണിന്റെ മുന്നിൽ വെച്ച് ഏഴ് ഏഴ് വയസ്സ് പൂർത്തിയായ തന്റെ പൊന്നുമോള് തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിക്കുകയാണ്. മരണവെപ്രാളത്തിൽ തന്റെ പൊന്നുമോള് ഉമ്മയുടെ മുന്നിൽ കടന്ന് വിളിച്ചു കൂവുമ്പോ മാസിത എന്ന പെണ്ണൊന്ന് കരഞ്ഞതുപോലുമില്ല. മാസിത എന്ന മുസ്ലിം പെണ്ണുണ്ടല്ലോ, പടച്ചവരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുകയാണ്. തന്റെ പൊന്നുമോൾ കരിയുകയാ. അവസാനം എടുത്ത് വെളിയിലിട്ടു. രണ്ടാമത്തെ കുഞ്ഞിനെ കൊണ്ടുവരികയാ. രണ്ടാമത്തെ പെൺകുഞ്ഞിനെയും പിടിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ വൃത്തികെട്ട് ചോദിച്ചു, മാറ്റമുണ്ടോ മാസിത്ത? ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുമോ മാസിത്ത? ഇത് സിനിമാ കഥയല്ല, ഇത് സീരിയലിന്റെ കഥയല്ല, ഏതെങ്കിലും ഒരു വൃത്തികെട്ടവന്റെ മനസ്സിൽ തോന്നിയ സാങ്കല്പിക കഥയല്ല. അള്ളാഹുവിന്റെ പ്രവാചകനോട് മേറാജിന്റെ രാത്രിയിൽ ജിബ്രീൽ പറഞ്ഞു കൊടുത്ത ചരിത്രമാണ്. രണ്ടാമത്തെ കുഞ്ഞിനെയും ഉമ്മ യാത്രയാക്കുകയാ. രണ്ടാമത്തെ കുഞ്ഞിനെയും കണ്ണിന്റെ മുന്നിലിട്ട് കരിക്കുകയാണ്. റബ്ബേ, രണ്ട് മക്കളും മരിച്ചു. മൂന്നാമത് കൊണ്ടുവന്നത് ആരെയെന്നറിയുവോ? സുബ്ഹാനല്ലാഹ്. പാല് കുടിക്കുന്ന പൊന്നുമോനെയാ, പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞിനെയാ പടച്ചവരെ തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് ശത്രുക്കൾ ചോദിക്കുന്നു, മാസിത്താ, നോക്കുമാസിത്ത, നിന്റെ പൊന്നുമോന്റെ മുഖത്തേക്കൊന്ന് നോക്കുമാസിത്ത. മാസിത്ത ബീവിയുടെ കണ്ണ് നിറഞ്ഞുപോയി. തന്റെ പ്രിയപ്പെട്ട ചോരക്കുഞ്ഞിന്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല, കണ്ട് കൊതി തീർന്നിട്ടില്ല, പാല് കൊടുത്ത് കൊതി തീർന്നിട്ടില്ല. മാസിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ നിന്ന് കരയുകയാണ്. ശത്രുക്കൾ വിചാരിച്ചു മാസിത്ത ബീവി തോറ്റുപോയെന്ന്. എല്ലാവരും ചുറ്റുഭാഗത്ത് നിന്ന് കളിയാക്കുകയാ. പാല് കുടിക്കുന്ന ഏഴുമാസം പ്രായമുള്ള പൊന്നുമകൻ നോക്കുമ്പോ ഉമ്മ മാത്രം നിന്ന് കരയുന്നു. എല്ലാവരും ഉമ്മാനെ കളിയാക്കി ചിരിക്കുന്നു. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തില് പാല് കുടിക്കുന്ന സമയത്ത് നാലേ നാല് കുഞ്ഞുങ്ങളെ സംസാരിച്ചിട്ടുള്ളൂ. തന്റെ ഉമ്മാനെ കളിയാക്കി ചിരിക്കുന്ന ശത്രുക്കളെ മുഴുവനും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാല് കുടിക്കുന്ന പൊന്നുമോനുണ്ടല്ലോ, അവിടുന്ന് വിളിക്കുന്ന ഉമ്മാ, കരയല്ലേ ഉമ്മാ, കരയല്ലേ ഉമ്മാ, അള്ളാനെ വലിച്ചെറിയല്ലേ, എന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഇസ്ലാമിനെ വലിച്ചെറിയല്ലേ, ഇവരുടെ മുന്നിൽ തോറ്റുകൊടുക്കല്ലേ ഉമ്മാ, എന്നെ ഒന്ന് ചിരിക്കുന്ന മുഖത്തോടെ യാത്രയാക്കുമോ, നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാ എന്ത് പറഞ്ഞിട്ടും മാസിത ബീവി നിന്ന് കരയുകയാണ്. അവസാനം തന്റെ ഉമ്മയുടെ കരച്ചില് മാറ്റാ ഈ പാല് കുടിക്കുന്ന പൊന്നുമോന് പറഞ്ഞതെന്തെന്നറിയോ? ഉമ്മാ, ദുനിയാവിലെ തീ സഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമല്ലോ, ദുനിയാവിലെ തീ സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയുമല്ലോ, പക്ഷേ പടച്ചവന്റെ നരകത്തിന്റെ തീയുണ്ടല്ലോ, അത് സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയില്ല ഉമ്മാ. പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ, നരകത്തിന്റെ തീയെക്കുറിച്ച് പറയേണ്ട താമസമുണ്ടല്ലോ. മാസിത ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ ചോരക്കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുക്കുകയാ. തന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് കരിയുകയാണ്. ആ ഏഴു മാസം പ്രായമുള്ള പൊന്നുമോന് തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്ത് കിടന്ന് കരിഞ്ഞു മരിക്കുകയാണ്. റബ്ബേ, മൂന്ന് മക്കളും മരിച്ചു. ആ സമയത്ത് സാക്ഷാൽ ഫിർഔനുണ്ടല്ലോ, മാസിത ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിലേക്ക് ഫിർഔൻ ഇറങ്ങി വന്നിട്ട് പറയുന്നു, മാസിത്ത, നിന്റെ വിശ്വാസത്തിന്റെ മുന്നിൽ ഞാൻ തോറ്റുപോയി മാസിത്ത. ഇതാരാ പറഞ്ഞതെന്നറിയുമോ? ഇതാരാ പറഞ്ഞതെന്നറിയുമോ? അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണടാ ഈ പ്രപഞ്ചത്തിന്റെ അധിപനെന്ന് പറഞ്ഞ് സാക്ഷാൽ ഫിർഔൻ തന്റെ കൊട്ടാരത്തിലെ ഒരു വേലക്കാരി പെണ്ണിന്റെ ഈമാനിന്റെ മുന്നിൽ തോറ്റുപോയെങ്കിൽ അതാണ് പൊന്നുമോളെ ഈമാൻ, അതാണ് പൊന്നുമോളെ യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞ. ഇന്നലെ കണ്ടവന്റെ സൗന്ദര്യത്തിന്റെ മുന്നിൽ അത് പതറിപ്പോകൂല, പണത്തിന്റെ മുന്നിൽ പതറൂല, മോഹത്തിന്റെ മുന്നിൽ പതറൂല. എന്റെ പ്രിയമുള്ള പെങ്ങള്, ആ പെണ്ണിന്റെ തലമുറയാ പെങ്ങളെ ഞാനും നിങ്ങളും മറന്നു പോകല്ലേ. അല്ലാഹുവേ, മൂന്ന് മക്കളും മരിച്ചു കഴിഞ്ഞു. ഫിർഔൻ ചോദിക്കുന്നു, മാസിത്താ, എനിക്കൊരുപാട് ഭക്ഷണം വിളമ്പി തന്നവളാണല്ലോ, എന്റെ പൊന്നുമോളെ നീ വല്ലാതെ ഖിദ്മത്ത് ചെയ്തവളാണല്ലോ, ഒരു മകളെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി മാസിത്തോ, നിന്നെ കൊല്ലാ പോവുകയാ. അവസാനമായി വല്ല അഭിലാഷവുമുണ്ടോ? അവസാനമായി വല്ല അഭിലാഷവുമുണ്ടോ? മാസിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, എനിക്കൊരു മോഹമുണ്ട്, എനിക്കൊരു അഭിലാഷമുണ്ട്. എന്തെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറയുന്നു, നബിയേ, മാസിത്ത ബീവി പറഞ്ഞ അഭിലാഷം എന്തെന്നറിയുമോ? എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമല്ലോ, എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമ്പോ ഈ കരിഞ്ഞു കിടക്കുന്ന എന്റെ മൂന്ന് മക്കളുണ്ടല്ലോ, ഇവരുടെ ശരീരം എന്റെ കബറിനകത്ത് തന്നെ ഇടണേ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, ആ പെണ്ണിന്റെ കബറാ നബിയേ, ആ പെണ്ണിന്റെ കബറാ നബിയേ, ഇതിനകത്ത് നിന്ന് ഖിയാമത്ത് നാൾ വരെ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുമെന്ന് പ്രവാചകന് പഠിപ്പിക്കുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട പെങ്ങളോട് അള്ളാനെ പേടിച്ച് ജീവിക്കു പൊന്നുമോള്, അഹങ്കാരം കുറയ്ക്ക് പൊന്നുമോള്, ധിക്കാരം കുറയ്ക്ക് പൊന്നുമോള്, അള്ളാനെ അനുസരണയുള്ള അടിമയെ പോലെ ജീവിക്കു ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ള പൊന്നുമോനെ, നിസ്കാരം കളയാക്കല്ലേ. ഖുർആൻ ഓതാത്ത ഒരു ദിവസം പോലും നിന്റെ ജീവിതത്തിൽ വരാൻ പാടില്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു സൂറത്തെങ്കിലും ഓതാതെ കിടന്നുറങ്ങല്ലേ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളോട്, പൊന്നുമോളെ അഹങ്കാരം കുറയ്ക്കുമോള്, സീരിയലിന്റെ ലോകത്ത് നിന്ന് വിടപറ പൊന്നുമോള്, മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയമല്ലേ, അപ്പോഴല്ലേ വാക്യ ഓതേണ്ടത്, സജദ ഓതേണ്ടത്, മുൽക്കോതേണ്ടത്, യാസീനോതേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന സൂറത്തുകൾ ഓതേണ്ട പുണ്യമായ സമയമല്ലേ. ആ സമയത്ത് ടി വിയുടെ പിണ്ടിലിരുന്നിട്ട് അള്ളാഹുവേ, പെണ്ണുങ്ങളുടെ അഭിനയം കണ്ടിട്ട് കരയുന്ന ഉമ്മ, നീ കരയുന്നത് വെറുതെയല്ല പെങ്ങള്, നീ കരയുന്നത് വെറുതെയല്ലടി പൊന്നുമോള്. നീ എന്തിനാ കരയുന്നതെന്നറിയുവോ? നീ റിഹേഴ്സൽ ചെയ്യുകയാ, നീ റിഹേഴ്സൽ ചെയ്യുകയാ. എന്തിനു വേണ്ടിയെന്നറിയുവോ? രാവിലെ ജോലിക്ക് പോയ നിന്റെ ഭർത്താവിനെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവെക്കുമ്പോ ഒന്ന് കരയണ്ടേ പൊന്നുമോള്, നെഞ്ചത്തടിച്ചിട്ട് വിളിച്ചു കൂവണ്ടേ, അതിനു വേണ്ടി ഇപ്പോഴേ തയ്യാറെടുക്കുകയാ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, അഹങ്കരിക്കല്ലേ പൊന്നുമോര്, ധിക്കാരം കാണിക്കല്ലേ പൊന്നുമോര്. അള്ളാഹു ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് പടച്ചവനെ പുറങ്കാല് കൊണ്ട് തട്ടിക്കെട്ട് അഹങ്കാരികളെ പോലെ ധിക്കാരിയെ പോലെ ഈ ദുനിയാവിന്റെ മുകളിലൂടെ നടക്കുമ്പോ അല്ല കാണുന്നില്ലെന്ന് വിചാരിക്കല്ലേ, അല്ല ഇല്ലെന്ന് വിചാരിക്കല്ലേ. പൊന്നുമോനെ, അഹങ്കരിക്കുന്ന നിനക്കെന്തെങ്കിലും വന്നാ നിനക്ക് വേദനിക്കൂല. പക്ഷേ നിന്റെ മക്കൾക്ക് എന്തെങ്കിലും വന്നാ നിന്നെ കൊണ്ട് സഹിക്കുവോ? നിന്റെ പൊന്നുമോന് രാവിലെ കവളത്തുമ്മതം നട്ട് ചിരിച്ചിട്ട് ഇറങ്ങിപ്പോയ നിന്റെ പൊന്നുമോൻ, അവന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്നെ കൊണ്ട് കഴിയോ ചെറുപ്പക്കാരാ? അവന്റെ മയ്യത്ത് കബറടക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ ചെറുപ്പക്കാരാ? എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരുപാട് അഹങ്കരിക്കല്ലേ, ധിക്കാരം കാണിക്കല്ലേ, ധിക്കാരം കാണിക്കല്ലേ. പടച്ചവൻ നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദന തരും പൊന്നുമോള്. നിന്റെ ഭർത്താവ് മരിച്ചോ നിന്നെ കൊണ്ട് താങ്ങാൻ കഴിയുവോ? നിന്റെ മക്കൾക്ക് മാരക രോഗം വന്നാ.